പണമിടപാടുകളെല്ലാം ക്യാഷായി മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. പിന്നീട് ബാങ്ക് കാർഡുകളായി, ഓൺലൈൻ ഇടപാടുകളായി. എന്നാൽ ഇന്നിതാ ദുബായ് Cashless Dubai ആയി മാറാൻ പോകുന്നു. സുരക്ഷിതവും കാര്യക്ഷമവുമായ ഡിജിറ്റൽ ഇടപാടുകൾ, ഡിജിറ്റൽ പേയ്മെന്റ് ചാനലുകൾ, രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി പൂർണ്ണമായ ഡിജിറ്റൽ പ്രാപ്തി നേടിയ എമിറേറ്റ്. Cashless Dubai പദ്ധതിക്കായി G D R F A ദുബായും Dubai finance വകുപ്പും ധാരണാപത്രം ഒപ്പുവച്ചു. His highness Sheikh Hamdan bin മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദ്ധതി ഭാവിയിൽ ദുബായിയെ ആഗോള ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ കേന്ദ്രമാക്കും. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ തൊണ്ണൂറ് ശതമാനം ഇടപാടുകൾ ഡിജിറ്റലാക്കാനും ഫിൻടെക് വളർച്ചയിലൂടെ പ്രതിവർഷം എട്ട് ബില്യൺ ദിർഹം സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാനും പദ്ധതി ലക്ഷ്യമിടുന്നു. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം മെച്ചപ്പെടുത്തുന്നത് വെറും സാങ്കേതിക വികസനം മാത്രമല്ല, ഹ്യൂമൻ ഫസ്റ്റ് എന്ന ദുബായിയുടെ കാഴ്ചപ്പാടിന്റെ ഭാഗം കൂടിയാണ്. ജനങ്ങളുടെ ജീവിതം സുഗമമാക്കുന്നതിനും അത്യാധുനികവും സുരക്ഷിതവുമായ സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതും കൂടിയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് നൂതനതയിലും ഡിജിറ്റൽ സംവിധാനങ്ങളിലും ആഗോളതലത്തിൽ മുൻനിര നഗരമായ ദുബായിയുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപ പദ്ധതിയാണെന്ന് G D R F Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി പറഞ്ഞു.